രാഹുൽ മാങ്കൂട്ടം ഏകദേശം മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുമ്പിൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനവും സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ പേടിച്ച് മുട്ടുവിറച്ച് നിൽക്കുന്നത് കൊണ്ടാണ് രാഹുലിനെ കേസിൽ കുടുക്കി ജയിലിലിട്ടിരിക്കുന്നത് എന്നാണ് പൊതുജന സംസാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും ഇൻബോക്സിലും കമന്റുമായിട്ടും പറയുന്നത് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുകയാണ് എന്ന്. നിങ്ങൾ എന്റെ ആദ്യത്തെ വീഡിയോ, അത് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്നും പറഞ്ഞ ആദ്യത്തെ വോയിസ് ക്ലിപ്പ് വന്നേ അന്ന് തന്നെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടാണ് വീഡിയോ ഇട്ടത്. അന്ന് ആ വീഡിയോ കണ്ടവർക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല. തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെ പറയുന്ന ആളാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യത്തെ വോയിസ് ക്ലിപ്പ് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇതെന്റെ ശബ്ദമല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാത്തത് കൊണ്ട് എല്ലാവർക്കും അറിയാം രാഹുൽ മാങ്കൂട്ടം അതിൽ ഇൻവോൾവ്ഡ് ആണ് എന്നറിയാം. രണ്ടാമത്തെ പീഡന പരാതി വന്നു, മൂന്നാമത്തതും വന്നു. മൂന്നാമത്തതിനാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് പരാതിയും നമ്മൾ കേൾക്കുന്ന സാധാരണക്കാര്, വിദ്യാഭ്യാസം കുറവുള്ളവർക്ക് പോലും മനസ്സിലാകുന്ന എന്താണെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്താൽ പീഡനത്തിനിരയായ സ്ത്രീകൾ എല്ലാവരും ഭർത്താക്കന്മാരുള്ളതും ഭർത്താക്കന്മാരോട് താല്പര്യമില്ലേ എങ്ങനെയോ അകന്നു നിൽക്കുന്നവരുമൊക്കെയാണ്. എല്ലാവരോടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം കുട്ടി വേണമെന്ന് പറയുകയും ഗർഭമായി കഴിയുമ്പോൾ അത് അലസിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടം. രണ്ട് പരാതികൾ വന്നത് ഇമെയിൽ വഴിയാണ്. പരാതിക്കാരാരാന്ന് ഇതുവരെ ആർക്കും അറിയില്ല. മുൻ എം എൽ എ പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു സ്ത്രീ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി കൊടുത്തിട്ടും രണ്ടാഴ്ച അത് പൂത്തി വെച്ചതാണ്. ഇമെയിൽ വഴി വന്ന പരാതിക്ക് അന്ന് തന്നെ ആക്ഷൻ എടുത്തത് കൊണ്ടാണ് പലരും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. സിനിമാ താരവും ജനപ്രിയ നായകനുമായ ദിലീപിന്റെ കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് അന്നത്തെ ഡി ജി പി സെൻകുമാർ പറഞ്ഞിട്ട് സെൻകുമാറിനെ കളിയാക്കിയവര് എട്ട് വർഷങ്ങൾക്ക് ശേഷം ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടല്ലോ. അതുപോലെ തന്നെ സെൻകുമാർ ഈ കേസിലും പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസ് നിലനിൽക്കില്ല, പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതിക്കാരി വൈദ്യപരിശോധനയ്ക്ക് വിധേയമായി ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ടോ ഗർഭിണിയായിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് കേസെടുക്കേണ്ടത്. അതുകൊണ്ട് അല്ലാതെ എടുത്ത കേസ് പോലീസ് പഠിക്കാതെ എടുത്തതാണ്, ഈ കേസ് നിലനിൽക്കില്ല എന്ന് സെൻകുമാർ പറഞ്ഞിട്ടുണ്ട്. ഇതും അഞ്ചോ എട്ടോ വർഷം കഴിയുമ്പോൾ ഈ കേസും തള്ളിപ്പോവും. അങ്ങനെയാണെങ്കിൽ പോലീസിലെ പല റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാരും ഈ കേസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് നിലനിൽക്കൂലെന്ന്. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായമായ ഹിന്ദു സമുദായത്തിന്റെ പ്രധാന വിശ്വാസ കേന്ദ്രമായ അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണം അടിച്ചു മാറ്റിയ കേസ് മറയ്ക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനെ ക്രൂശിക്കുകയാണ്, ബലിയാടാക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ പൊതുജന മധ്യത്തില് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ച് വീഡിയോ ഇടുന്നവനൊക്കെ ന്യായീകരണ തൊഴിലാളിയാണ് എന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഭരണകക്ഷിയുടെ ഒരുപാട് എം എൽ എമാരും രാഷ്ട്രീയ നേതാക്കളൊക്കെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് പീഡിപ്പിച്ച മന്ത്രിമാർ വരെ ഈ മന്ത്രിസഭയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ തെളിവെടുപ്പിന് വേണ്ടിയുമ്പോ ചീ